നമസ്കാരം. മലയാളികളുടെ എക്കാലത്തെ മെഗാ സ്റ്റാർ തന്നെയാണ് Mammootty. ഇപ്പോഴത്തെ mammoottyയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന മറ്റൊരു വാർത്തയാണ് mammoottyയുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. mammoottyക്ക് ക്യാൻസർ ആണോ എന്നുള്ള ഒരു ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കപ്പെടുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, വരുൺ ആർ എന്ന മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ഒരാളുടെ ട്വീറ്റ് തന്നെയാണ് വൈറലായി മാറുന്നത്. Shooting postponed as Mammootty is not keeping well, he is diagnosed with a serious illness. Dulquer also has taken a break from the schedule of a image, praying for fast recovery of Mammootty എന്നായിരുന്നു ആ ട്വീറ്റ്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വളരെ വളരെയധികം ചർച്ചയുള്ള ഒരു വിഷയമായി മാറി mammoottyക്ക് എന്താണ് പറ്റിയതെന്നുള്ളത്. അതുപോലെ മഹേഷ് നാരായണൻ പടം ഇക്കാക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ആണ് ചെയ്തതെന്നും ഒക്കെ റൂമേഴ്സ് കേൾക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു ട്വീറ്റും അതിന് താഴെ കമൻസ് ഒക്കെ വരുന്നുണ്ട്. അതേസമയം mammoottyക്ക് കുടലിനാണ് ക്യാൻസർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച പുരോഗമിക്കുന്നതും. എന്താണ് mammoottyക്ക് പറ്റിയത്? ഇപ്പോൾ കുടുംബം ഒന്നാകെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ്. അവിടെയാണ് ദുൽഖറിൻ്റെ മകൾ സുറുമിയും ഡോക്ടറായി വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയാണ് mammootty എന്നും ഇപ്പോൾ ഒന്നാമത്തെ സ്റ്റേജാണ്. അതുകൊണ്ട് തന്നെ ആരും പേടിക്കേണ്ടതില്ല, ഒരു റേഡിയോളജിയിൽ ഈ ഒരു പ്രശ്നം തീർക്കാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല mammootty കൂടുതൽ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകാനും സാധ്യതയുണ്ടും എന്ന് പറയുന്നു. ദുൽഖറും ഇപ്പോൾ ഷൂട്ടിംഗ് അവധി എടുത്തിരിക്കുകയാണ്. കുടുംബത്തോടൊപ്പമാണ് ഇപ്പോൾ ചെന്നൈയിൽ അവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ mammootty ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊന്നും കാണാറില്ല. അതുമാത്രമല്ല ആക്ഷൻ സിനിമകളിൽ നിന്നും കുറച്ച് നാളത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണ് എന്നൊക്കെയുള്ള പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. എന്തായാലും mammoottyക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ പ്രാർത്ഥനയോടെ തന്നെയാണ് ആരാധകരും. മലയാള സിനിമയുടെ ഒരു നെടും തൂണ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു നടൻ തന്നെയാണ് mammootty. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും പറ്റരുത് എന്ന പ്രാർത്ഥനയോടെ തന്നെയാണ് ആരാധകരും നോക്കുന്നത്. ഈ ഒരു വാർത്ത ഒരിക്കലും സത്യമാവരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയും ആരാധകർ പങ്കുവയ്ക്കുന്നു. mammoottyക്ക് ഒന്നും പറ്റാതെ തിരികെ വരാൻ, അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്യാൻസർ അത് ഒന്നും പറ്റാതെയുള്ള ആശങ്കയിൽ തന്നെയാണ് ആരാധകരും. അതുപോലെ കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരുന്നതേ ഉള്ളൂ. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത്തരം ഒരു ചർച്ച പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഉത്തരം ഉടനെ തന്നെ നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും കൂടുതൽ ചികിത്സകൾക്കായി mammootty ഇപ്പോൾ ആശുപത്രിയിൽ തന്നെയാണ് തുടരുന്നതും എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ.